ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശ്വനാഥൻ പറഞ്ഞ പ്രകാരം തന്നെ ചന്ദ്രൻ നന്ദിതയെ വിളിക്കാൻ വേണ്ടിയിട്ട് നന്ദിതയുടെ വീട്ടിലേക്ക് ചെല്ലണം കേട്ടോ. എന്നിട്ട് നന്ദിതയാണെങ്കിലോ ചന്ദ്രൻ എന്ത് പറഞ്ഞാലും അതൊക്കെ നിങ്ങളുടെ ഒരു തട്ടിപ്പാണെന്നും നിങ്ങൾ ഇപ്പോൾ എന്നെ വിളിക്കാൻ വന്നിട്ടുള്ളത് നിങ്ങളുടെ മനസ്സിൽ എന്തോ ഒരു ദുരുദ്ദേശമുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്നെ വിളിക്കാൻ വന്നിട്ടുള്ളത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ സംസാരിക്കണം കേട്ടോ. നിങ്ങൾ വിളിച്ചാലൊന്നും ഇനി ഞാൻ വരില്ല, കാരണം നിങ്ങൾ അത്രത്തോളം അധികം എന്നിൽ അകന്നു പോയി കഴിഞ്ഞു. നിങ്ങൾ ഇപ്പോൾ കാണിക്കുന്നതെല്ലാം അഭിനയമാണെന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ എന്തോ ഒരു ഉദ്ദേശമുണ്ട്, അത് സാധിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്നെ ഇപ്പോൾ വിളിക്കാൻ വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇതുവരെയും നിങ്ങൾ എന്നെ വിളിക്കാൻ വന്നിട്ടില്ലല്ലോ, ഇപ്പോഴാണോ നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യണമെന്നുള്ളത്? ഞാനില്ലാത്തത് കൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യണമെന്നുള്ളതൊക്കെ തോന്നിയത്? ഇതുവരെ നിങ്ങൾ എന്തുകൊണ്ട് നമ്മളുടെ മകളെ ആലോചിച്ചില്ല എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ ഇനി എനിക്ക് ഇനിയില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് എന്ന് പറയുമ്പോൾ നന്ദിത പറയണം, ഇല്ല, ഞാൻ ഒരിക്കലും നിങ്ങളെ കൂടെ വരില്ല, നിങ്ങൾക്ക് പോവാമെന്നും പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞ വാക്കുകളും പ്രവൃത്തിയും ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്നും പോവില്ല, അത്രക്കധികം നിങ്ങൾ എന്നെ അപമാനിച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ. ഞാൻ നിങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുകയാണ് ചെയ്തത്. പിന്നെ നിങ്ങളോട് ഞാനൊരു തെറ്റ് ചെയ്തു, എന്ത് നിങ്ങളോട് ചോദിക്കാതെ പണമെടുത്തത്? അത് നിങ്ങളോടുള്ള സ്വാതന്ത്ര്യം കൊണ്ട് തന്നെയാണ്. പിന്നെ എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞത്, എൻ്റെ അമ്മയ്ക്ക് നിങ്ങളോട് അത്രയ്ക്കധികം സ്നേഹമുണ്ടാവാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്വാർത്ഥതയോടുകൂടി തന്നെ നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കളവ് അമ്മനോട് പറഞ്ഞു. അമ്മ ഇത് ചന്ദ്രേട്ടൻ തന്നത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത്. അത്രക്കധികം എനിക്ക് നിങ്ങളെ വിശ്വാസമുണ്ടായിരുന്നു. അതെല്ലാം തെറ്റായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ നിൽക്കണ്ട, ഞാൻ നിങ്ങളെ കൂടെ വരില്ല എന്നും പറഞ്ഞിട്ട് ചന്ദ്രനോട് അങ്ങനെ മുഖത്ത് നോക്കി പറഞ്ഞ ശേഷം നന്ദിത അകത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രനാകെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇവളേനെ എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുപോകണമല്ലോ. ആ അച്ചമ്മ എഴുതിയ ആ ഒരു ഷെയർ ഇവളുടെ പേരിൽ കൂടി ആയതുകൊണ്ട് തന്നെ ഇവളെ ഇവിടെ നിർത്തി പോവാനും പറ്റില്ല. വിശ്വേട്ടനാണെങ്കിൽ അത് സമ്മതിക്കുമേയില്ല. ഇവൾ എങ്ങനെ എൻ്റെ കൂടെ തിരിച്ചു വരും എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താവും നന്ദിതയുടെ അമ്മ അവിടേക്കൊണ്ട് വരികയാണ്. അപ്പോൾ എന്താ ചന്ദ്ര എന്താന്നൊക്കെ ചോദിച്ച് നിൻ്റെ പണം ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു തരാമെന്നൊക്കെ പറയുമ്പോൾ അമ്മേ അത് എനിക്ക് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ ഇപ്പോൾ വന്നത് നന്ദിതയെ വിളിച്ചു കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയട്ടോ. എനിക്ക് നന്ദിത ഇല്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല. ഇതുവരെയും ഞാൻ വരാതിരുന്നത് എനിക്ക് സുഖമില്ലാതെ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. എനിക്ക് ചെറുതായിട്ട് നെഞ്ചുവേദനയൊക്കെ വന്നു, എനിക്ക് അറ്റാക്ക് പോലെയൊക്കെ ഉണ്ടായി. അതുകൊണ്ട് ഇനിയെങ്കിലും എൻ്റെ മോളുടെ കൂടെയും എൻ്റെ ഭാര്യയുടെ കൂടെയും സന്തോഷമായിട്ട് എനിക്ക് ജീവിക്കണം. ഇനി എത്ര കാലം ഞാൻ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പൊടിപ്പും തെങ്ങലും വെച്ചിട്ട് തന്നെ നന്ദിതയുടെ അമ്മയുടെ മനസ്സിലേക്ക് അങ്ങ് കുത്തിവെക്കുകയാണ് കേട്ടോ. എന്നാലെങ്കിലും നന്ദിതയെ എൻ്റെ കൂടെ പറഞ്ഞയക്കുമല്ലോ എന്നുള്ള ആ ഒരു അടവ് അങ്ങ് എടുക്കുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ നന്ദിതയുടെ അമ്മയ്ക്ക് ആ പാവം തോന്നിയിട്ട്, അയ്യോ മോനെ, നിനക്കൊരു ആപത്തും വരില്ല, ഞാൻ നന്ദിതയോട് സംസാരിക്കാം എന്നും പറഞ്ഞിട്ട് നന്ദിതയോട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, മോളെ, നീ എനിക്കൊരു ബാധ്യതയൊന്നുമല്ല, നീ എത്ര കാലം വേണമെങ്കിലും അമ്മയുടെ കൂടെ ജീവിച്ചോളൂ. പക്ഷേ ഇപ്പോൾ ചന്ദ്രൻ വന്നിട്ടുള്ളത് അവനക്ക് അത്രയ്ക്കധികം പശ്ചാത്താപം ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് മോളെ, നീ അവൻ്റെ കൂടെ പോവണം എന്നും പറഞ്ഞിട്ട് നന്ദിതയുടെ അമ്മ നിർബന്ധിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിത വീണ്ടും ചന്ദ്രനുമായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ ചന്ദ്രൻ പറയുകയാണ്, നീ ഇനി ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ജീവിതം ഇനി എനിക്ക് തരാൻ കഴിയും. അത് കേട്ടപ്പോൾ നന്ദിത ചോദിക്കുകയാണ്, എങ്കിൽ ഞാനും നിങ്ങളും മോളും മാത്രമായിട്ടുള്ള ഒരു ജീവിതമാണ് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാണിക്യമംഗലത്ത് നിന്നും ഇനി എനിക്ക് വരാൻ കഴിയില്ല. മാണിക്യമംഗലത്ത് നിന്നും നിങ്ങൾക്ക് എന്നെ വേറെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുമോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ചന്ദ്രൻ ഒന്നുകൊണ്ട് പതറുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രൻ പറയും, ആ ഓക്കെ, നീ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം, അതിന് എനിക്ക് കുറച്ച് സാവകാശം തരണം, അതുകൊണ്ട് അതുപോലത്തെ ഒരു ജീവിതം ഞാൻ നിനക്ക് തരാം എന്നങ്ങ് പറയാട്ടോ. ഇതിന് ഈ ഒരു കാര്യം നീ ഇതുവരെയും എന്നോട് സംസാരിക്കാത്ത കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ അങ്ങനെ ഒരു തീരുമാനം എടുക്കാഞ്ഞത് എന്ന് പറയുമ്പോൾ നിങ്ങൾ എൻ്റെ മനസ്സ് മനസ്സിലാക്കിയിട്ട് ജീവിക്കുമെന്നാണ് ഞാൻ കരുതിയത് എന്നങ്ങോട്ട് ഞാൻ നന്ദിത പറയാൻ കേട്ടോ. എന്തായാലും നീ കുറച്ച് എനിക്ക് സാവകാശം തായോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താവും നന്ദിതയുടെ അമ്മ അങ്ങ് വന്നിട്ട്, എന്ന മോനെ, നിങ്ങൾ രണ്ടുപേരും ഊണ് കഴിച്ച് പോയാൽ മതി, നിനക്ക് മാമ്പിളിപ്പുളിശ്ശേരിയൊക്കെ നല്ല ഇഷ്ടമല്ലേ എന്നൊക്കെ പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ ചന്ദ്രന് ഒരു വിഷമം പോലെ ഒരു എന്താ പറയേണ്ടത് അറിയാത്ത രീതിയിൽ അവിടെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രനും അവിടെ നിന്ന് സംസാരിച്ച ശേഷം നന്ദിതയും അമ്മയും കൂടിയിട്ട് ഊണൊക്കെ വിളമ്പാൻ വേണ്ടിയിട്ട് അവിടേക്ക് പോകുന്ന സമയത്ത് ചന്ദ്രനെ പിന്നീട് അവിടെ കാണില്ല കേട്ടോ. അപ്പോൾ നന്ദിതയുടെ അമ്മയും നന്ദിതയും കൂടി അവിടെയൊക്കെ നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രേട്ടൻ എന്താ പോയോ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും പറയാതെ തന്നെ ചന്ദ്രൻ പിന്നീട് അവിടെ നിന്ന് അങ്ങ് പോയിട്ടുണ്ടാവും കേട്ടോ. പിന്നീട് ചന്ദ്രൻ നേരെ പോകുന്ന സമയത്ത് റോഡിൽ ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ആ സമയത്ത് പോലീസൊക്കെ ഉണ്ടാവും. എന്നിട്ട് ചന്ദ്രൻ കാറിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം എനിക്ക് അർജൻറ്റായിട്ട് തന്നെ വീട്ടിലേക്ക് എത്തണം, എൻ്റെ അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഫോൺ വന്നിട്ടുണ്ട്, വിശ്വേട്ടൻ അവിടെ ഇല്ല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ റസാക്ക് പറഞ്ഞ പോലീസ് ഓക്കെ ചന്ദ്രൻ മുതലാളി എന്നാൽ പൊയ്ക്കോളൂ എന്നും പറഞ്ഞിട്ട് ഒരു സൈഡ് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് ചന്ദ്രൻ അവിടുന്ന് നേരെ മാണിക്യമംഗലത്തേക്ക് ചെല്ലണ സമയത്ത് കാവേരിയും മൈഥിലിയും കൂടിയിട്ട് അവിടെ അങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുക കേട്ടോ. എന്നിട്ടൊരു കത്ത് ചന്ദ്രൻ അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ ഹൈമാവതി ഒരു കത്ത് എഴുതി വെച്ചിട്ടാവും കേട്ടോ അവിടെ നിന്ന് പോയിട്ടുണ്ടാവുക, ആരോടും പറയാതെ. എന്നിട്ട് ഹൈമാവതി അതിലെഴുതിയിട്ടുണ്ടാവും, ഞാൻ പോവുകയാണ്, കാശിയിലേക്ക് പോവുകയാണ്, എന്നെ ആരും തിരയണ്ട, ഇനി എനിക്ക് ഇവിടെ ജീവിക്കാൻ ആഗ്രഹമില്ല, മാണിക്യമംഗലത്തെ ഓരോ പ്രവൃത്തിയും എനിക്ക് ഉൾക്കൊള്ളാൻ ആവുന്നില്ല, അതുകൊണ്ട് തന്നെ ഇനി എനിക്കിവിടെ ജീവിക്കാൻ ആഗ്രഹമില്ല, ഞാൻ പോവുകയാണ്, എന്നെ ആരും തന്നെ അന്വേഷിച്ച് വരണ്ട, എനിക്ക് അവിടെ കിടന്ന് മരിക്കണം എന്നാണ് ആഗ്രഹം. എനിക്കും വിശ്വനാഥനും ഒരു രഹസ്യം അറിയാം, അത് ഞാൻ പറയുന്നില്ല, പക്ഷേ വിശ്വനാഥൻ തന്നെ നിങ്ങളോട് പറയും. ആ രഹസ്യം വിശ്വനാഥൻ നിങ്ങളോട് സമയമാകുമ്പോൾ നിങ്ങളോട് തന്നെ വിശ്വനാഥൻ പറയും. അത് എനിക്കും വിശ്വനാഥനും മാത്രം അറിയാവുന്ന ഒരു രഹസ്യമാണ് എന്നും പറഞ്ഞിട്ട് നിങ്ങളോട് സമയമാകുമ്പോൾ വിശ്വൻ അതെല്ലാം പറയും എന്നൊക്കെ കണ്ട് എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നീട് ആ കത്ത് കാവേരിയെ തന്നെ ഏൽപ്പിച്ച ശേഷം ചന്ദ്രൻ വീണ്ടും അങ്ങ് തിരയാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താവും അജയൻ വിളിക്കുന്നുണ്ടാവുക. എന്നിട്ട് അജയൻ പറയും, ഞാനിവിടെയൊക്കെ തിരയുന്നുണ്ട് ഏട്ടാ, ഏട്ടൻ അറിയാവുന്ന സ്ഥലങ്ങളിലൊക്കെ തിരയി, അമ്മയെ ഇവിടുന്ന് പോവാൻ അനുവദിക്കരുത്, അമ്മ ഇപ്പോൾ ഈ ആലപ്പുഴ വിട്ടിട്ടൊന്നും പോയിട്ടൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. എന്നിട്ട് ചന്ദ്രനും കൂടി അങ്ങ് അന്വേഷിക്കാൻ ഇറങ്ങുകയാണ്. അങ്ങനെ അവർ ഓരോരോ കടകളിലും എല്ലാം അന്വേഷണം തുടങ്ങുകയാണ് കേട്ടോ. ഈ സമയത്ത് കാവേരിയുടെ ഫോണിലേക്ക് നന്ദിത ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് ചന്ദ്രൻ അവിടെ വന്നോ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാവേരി പറയും, ആ വന്നു, നിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ആ എന്നെ ഇവിടേക്ക് മാണിക്യമംഗലത്തേക്ക് തിരിച്ചു വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ കാവേരിക്ക് നല്ല സന്തോഷമാവാണ് കേട്ടോ. പക്ഷേ പെട്ടെന്ന് തന്നെ ചന്ദ്രേട്ടനെ കാണാതായി എന്ന് പറയണം. ഇവിടെ ആകെ പ്രശ്നമാണ് നന്ദിത, ഇവിടെ ഇപ്പോൾ അമ്മയെ കാണാനില്ല, അമ്മ എവിടേക്കോ ഇറങ്ങിപ്പോയിട്ടുണ്ട് എന്നങ്ങ് പറയുമ്പോൾ അയ്യോ എന്ന് പറയട്ടോ. അപ്പോഴാവട്ടോ ഒരു കോളിംഗ് ബെൽ അടിക്കുന്ന സൗണ്ട് കേൾക്കുകയാണ്. അപ്പോൾ കാവേരി പറയണ, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം, അമ്മ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാനൊന്ന് കതക് പോയി തുറക്കട്ടെ എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് കാവേരിയും മൈഥിലിയും കൂടിയിട്ട് കതകങ്ങ് തുറന്ന് നോക്കുമ്പോൾ അത് കരീംബായി ആവൂട്ടോ. അപ്പോൾ ഞാൻ വിശ്വനാഥൻ്റെ ഒരു ഫ്രണ്ടാണ്, ഞാൻ ബോംബെയിൽ നിന്നും വരികയാണ്, അതുകൊണ്ട് തന്നെ വിശ്വനാഥൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ മൈഥിലി പറയണേ, വിശ്വേട്ടൻ ഇവിടെ ഇല്ല, കൊച്ചിയിലേക്ക് എന്തോ ഒരു ആവശ്യത്തിന് പോയതാണ് എന്ന് പറയട്ടോ. എങ്കിൽ ഞാൻ വിശ്വനാഥൻ വരുന്നവരെ ഇവിടെ നിന്നോളാം, എനിക്കിവിടെ താമസിച്ചാൽ മതി, ഞാൻ വിശ്വനാഥൻ്റെ അത്രയും ക്ലോസ് ഫ്രണ്ടാണ് എന്ന് പറയുമ്പോൾ കാവേരിക്ക് നല്ല സംശയമാവാണ് കേട്ടോ. എന്നിട്ട് കരീംബായി പറയണേ, ഞാനിവിടെ കുറച്ച് ദിവസം ഉണ്ടാവും, അതുകൊണ്ട് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത് ഒരു മാങ്ങ ജ്യൂസാണ്, അതുകൊണ്ട് മാങ്ങ ജ്യൂസൊക്കെ ഉണ്ടാക്കി തരണം. നിങ്ങൾക്ക് ഇതുവരെയും ബോംബെയിലേക്കൊന്നും വന്നിട്ടില്ലല്ലോ, അവിടെ അത്രയ്ക്ക് ഭംഗിയുള്ള സ്ഥലമാണ്, നിങ്ങൾ രണ്ടുപേരും എന്നെ ഞാൻ കൊണ്ടുപോകും എന്നങ്ങ് പറയട്ടോ. അത് കേട്ടപ്പോൾ കാവേരിക്കും മൈഥിലിക്കും എന്തോ ഒരു പന്തികേട് പോലെ തോന്നിയപ്പോൾ കരീംബായി പെട്ടെന്ന് തന്നെ, അല്ല വിശ്വനാഥിനെയും ചന്ദ്രനെയും അജയനെയൊക്കെ കൂട്ടിക്കോളൂ, അപ്പോൾ എല്ലാവരും കൂടി അങ്ങ് ബോംബെയിൽ പോയി എല്ലായിടവും കാണാലോ എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ. പിന്നീട് ഇന്ന് എത്രയും പെട്ടെന്ന് എനിക്ക് കുടിക്കാനുള്ള ജ്യൂസ് അങ്ങ് കൊണ്ടുവായോ എന്നങ്ങ് പറയാണ്. പിന്നീട് ചന്ദ്രനും അജയനും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. എവിടെ പോയിട്ടുണ്ടാവും അമ്മ, അമ്മയെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് തിരിച്ച് മാണിക്യമംഗലത്തേക്ക് തന്നെ കൊണ്ടുവരണം എന്നങ്ങ് പറയട്ടോ. അല്ല വിഷുവേട്ടൻ എവിടെ പോയി എന്ന് ചന്ദ്രൻ ചോദിക്കുമ്പോൾ അറിയില്ല, അത് അങ്ങനെ ഒരു മനുഷ്യൻ ആരോടും തന്നെ ഒന്നും പറയാതെയാണ് ഇപ്പോൾ വിഷുവേട്ടൻ പോവാറുള്ളത് എന്നൊക്കെ അങ്ങ് ചന്ദ്രൻ ചന്ദ്രനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്താവും മൈഥിലി അജയനെ അങ്ങ് ഫോൺ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ വിശ്വേട്ടന്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, ബോംബെയിൽ നിന്നാണ്, അയാളുടെ പേര് എന്തോ ഒരു നായർ, ഗോവിന്ദ നായർന്നോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ അയ്യോ എന്നങ്ങ് പറയാണ് കേട്ടോ അജയൻ. എന്താ എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല എന്നങ്ങ് പറയുമ്പോൾ ചന്ദ്രനും ചോദിക്കും എന്താ എന്ന് ചോദിക്കും. ഏയ് ഇല്ല ഒന്നുമില്ല ചന്ദ്രേട്ടാ, ഞാൻ ഇപ്പോൾ വരാം, എനിക്ക് അർജൻറ്റായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ ആരാണ് എനിക്ക് ഫോൺ വിളിച്ചത്? അത് എന്റെ ഒരു ഫ്രണ്ടാണ്, കമ്പനിയിൽ നിന്നാണ്, അതുകൊണ്ട് ഞാൻ പോവാണ് ചന്ദ്രേട്ട എന്നും പറഞ്ഞിട്ട് അവിടുന്ന് ഒന്നും പറയാതെ ചന്ദ്രനോടൊന്നും പറയാതെ അജയൻ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രന് ഒരു നേരിയ സംശയം വരികയാണ്, ഇവനെന്താ പെട്ടെന്ന് ഫോൺ വിളിച്ചിട്ട് പോയത്, ഇവനെന്താ അയ്യോ എന്ന് വിളിച്ചത് എന്നൊക്കെ ഒരു സംശയം പോലെ അങ്ങ് തോന്നാണ്. പിന്നീട് വീണ്ടും കരീംബായി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്താ എന്റെ മാങ്ങാ ജ്യൂസ് കൊണ്ടുവരാത്ത, ഇവർക്കെന്താ ഇത്ര താമസം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കരീംബായി വിശ്വനാഥന്റെ റൂമിൽ ബെഡിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ കരീംബായിയെ കാണാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ധൃതി പിടിച്ചിട്ട് തന്നെ അജയൻ വീട്ടിലേക്ക് മാണിക്യമംഗലത്തേക്ക് വരികയാണ്. എന്നിട്ട് അജയനോട് പറയുകയാണ്, നിന്റെ ഇപ്പോൾ എനിക്ക് മാങ്ങാ ജ്യൂസ് തന്നില്ലേ നിന്റെ ഭാര്യ മൈഥിലി, ആ മൈഥിലിയെ ഞാനങ്ങ് കൊണ്ടുപോകും, എന്റെ പൈസ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനങ്ങ് കൊണ്ടുപോകും ബോംബെയിലേക്ക് എന്നങ്ങ് പറയും. എടാ നിന്നെ എന്ന് പറഞ്ഞിട്ട് കരീംബായിയുടെ കോളറയിൽ അങ്ങ് കുത്തിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ ഒന്നും ചെയ്യാൻ നിനക്ക് കഴിയില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് എന്റെ പൈസ തരികയാണെങ്കിൽ ഞാൻ കൊണ്ടുപോവില്ല, അല്ല എന്നുണ്ടെങ്കിൽ ഈ നിൽക്കുന്ന മാണിക്യമംഗലത്തെ മൈഥിലിയെ ഞാനങ്ങ് കൊണ്ടുപോകും എന്നങ്ങ് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ അജയൻ തന്നെ ആകെ അങ്ങ് ഷോക്കാവുകയാണ്.